ജനങ്ങളായ സീനിയർ വൈസ് പ്രസിഡന്റുകൾ എം എം ദാതാ വൃഗുകൾ ഉപേക്ഷരായ സാധാങ്ങൾക്കുള്ള ജനങ്ങളുടെ വലിയവരായ മദ്രസോഷൻ സെക്രട്ടറിയുടെ ഇടപെടലാണ് വലിയ വലിയ ഓരോ ആളുകൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് അവിടെപ്പെട്ട ആളുകളും നമ്മുടെ പരിപാടികളിലേക്ക് കടന്നട പരിപാടികളല്ല

മഹാനൗരകളുടെ നേതൃത്വത്തിൽ നിന്ന് സ്ഥാപിച്ചത് എന്നതിനു വേണ്ടിയാണ് എല്ലാവരോടും എല്ലായ്പോഴും ഓർത്തിയാൽ കാര്യമാണ് ഇവിടെ രാജ്യത്തിന്റെ അധികാരങ്ങൾ പിടിക്കുവാതികമായ നേട്ടങ്ങളുടെ വിടുവാ തെരഞ്ഞെടുപ്പുകളിൽ മറ്റൊന്നും മരിച്ചു അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ എഴുതിയെടുക്കുവാനോ എല്ലാവർക്കും അറിയാം ഒരേ ഒരു കാര്യം പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമായ ജമാഅത്ത് ഈ സുന്നദ്ധ ജമാഅത്തിനെ ഇവിടെ നിലനിർത്തുക ഇന്നും അന്നും സമസ്തയുടെ ലക്ഷ്യം അതിജനതയായ വേണ്ടി മാത്രമേ സമസ്ത സമതും അതോടുകൂടി ഭൗതികമായ ലോകത്ത് അനിവാര്യമായിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ദീർഘ സാഹചര്യങ്ങളായ അവർക്ക് അനിവാര്യമായിരിക്കുന്ന സൗകര്യങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങൾ പരിശുദ്ധമായ സദ്ധ്യമായ അതിന്റെ പ്രാധാന്യം എന്താണ് അതിലൊരു വിഷയമായി കാണാതെ താൽക്കാലികമായ വിഷയങ്ങൾ പരിശുദ്ധമായിരിക്കുന്ന വേണ്ടി ഒരാളും ഇവിടെ പരിശുദ്ധീലിന്റെ ആ യഥാർത്ഥ യഥാർത്ഥം സുന്നദ്ധജമായ അതിവിടെ പറഞ്ഞുകൊണ്ടേ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേ അത് തന്നെയാണ് സഹിയായത് എന്റെ ഒരു ഭാഗം ആളുകൾ അവരെ ഉയർന്നു നിൽക്കുന്നവരും മികച്ചു നിൽക്കുന്നവരും തന്നെയായിരിക്കും തന്നെയായിരുന്നു ാണ് ഞമ്മൾ പിന്നെ അക്കിന്റെ അപ്പൊ ഈ അതിനെ പ്രചരച്ചു

അതിവിടെ നിലനിൽക്കുക നമ്മുടെ ബഹുമാനപ്പെട്ട ഏറ്റവും മാലിന്യങ്ങളോധനം ചെയ്യുമ്പോൾ എപ്പോൾ പറയാറുണ്ട് ആചരണീയരായ ബഹുമാനപ്പെട്ട കല്യാണികൾ

വേദത്തിന്റെ അല്ലെങ്കിൽ കണക്കാക്ക അതിന് വിഷയമാക്കാതെ നമ്മുടെ മഹല്ലുകളിൽ സേവനം ചെയ്തു ചെയ്തുവരികയാണ് അവര് പരിശുദ്ധമായ രീതിയിൽ ഏത് ശസ്തങ്ങൾ വന്നാലും അതിനെതിരെ അവർ ശ്വസിക്കുകയും മഹല്ലത്തിനെ ഉണർത്തുകയും ബോധവൽക്കരിക്കുകയും ചെയ്യും ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുവരു

അങ്ങനെ ഒരു പേടി ആർക്കും അങ്ങനെ ഒരു പേടിയെന്തിനോട്ട് നടക്കുന്നത് എത്ര പ്രധാനപ്പെട്ട എന്റെ പേര് എരില്ലേ ഞമ്മളെ പ്രധാനപ്പെട്ട സമസ്തന്റെ അതുപോലെ തന്നെ

പ്രവർത്തിക്കുന്നതായിരിക്കുന്ന ആളുകൾ ആ ആളുകളെ ആരും അതിഥിനായ ഒരു രീതി വേറെ ഞമ്മൾ യാതൊരു ഭയങ്കര അതുകൊണ്ട് അതിനേരായ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള അത് പോയിട്ടില്ല അതാണ് അള്ളാഹു അള്ളാഹുന്റെ രീതിയിൽ ഒന്നുമില്ലല്ലോ അള്ളാഹുവിന്റെ രീതിയിൽ അവിടെ പറാനും പ്രചരിപ്പിക്കാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായ കാര്യം ഒരു കാര്യം ഞാൻ സംസാരിക്കാൻ അവരുടെ വേദന പിന്നെ ആര് പറയില്ല ഞാൻ തന്നെ പറഞ്ഞോ അതുകൊണ്ട് ഞാൻ ഞാനല്ല പിന്നെ ചില ആർക്കും ചില പ്രയാസങ്ങള് ആർക്കും അനുഭവപ്പെടുക അള്ളാഹുന്റെ സാധ്യങ്ങളാണ് ജനിച്ചത് മുതൽ സാമുദായിക പ്രാസ്ഥാനികൾ വേണ്ടിയിട്ട് ഞമ്മൾ പ്രവർത്തിച്ചു എന്നിട്ട് അവസാനം അങ്ങോട്ട് നോക്കിയാല് അത് മനുഷ്യന അതിന്റെ വേദന ഇവ എന്റെ അവസ്ഥ രണ്ടടി ലീഗ് അഖില ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ലീഗ്

പിന്നെ ഞാനെ അന്ന് ഞങ്ങളെ മുതലും അധികം പഞ്ചായത്ത് മെമ്പർ ഇവിടുത്തെ എല്ലാ അങ്ങനെയുള്ള സാമുദായിക സംഘടന ചെറുപ്പം മുതലേ ഈ ആധികാരം അല്ലെങ്കിൽ ആനുകൂല്യങ്ങളും മറ്റെന്തെങ്കിലും വാങ്ങാനാണ് ആവശ്യം നമുക്ക് അങ്ങനെയാണ് നമ്മള് സെക്രട്ടറി അടക്കമുള്ള പ്രവർത്തകനെ എന്നിട്ട് ഒരു കടലാസ് സംഘടനയുടെ പ്രസംഗം പ്രസംഗിച്ചിട്ടും അതുപോലെ തന്നെ അതുപോലെ തന്നെ കഠിനാധ്വാന രീതിയിലും വളർച്ച ഇപ്പോൾ വേണ്ടി വേണ്ട ചില ചില ആളുകൾ ചില ആളുകൾ എന്നിട്ട് പറയാനാണ് സമസ്തകളിയുടെ പ്രധാനപ്പെട്ട കാരണമാണല്ലോ ആ കാലത്ത് തൊള്ളായിരത്തി ഇരുപത് കാലങ്ങളിൽ മലബാറിലെ ഒളിച്ചോടി പറയലായി പിന്നെ നേതൃത്വത്തിൽ ആ ഗെലിവല്ല നേതൃത്വത്തിൽ ഒളിച്ചോടിമാരെ തിരിവിതാൻ പോയി അവിടെ ഓരോ

ഇപ്പൊ ഓരോരോ പ്രസംഗിക്കുന്നു നമ്മളെ ദർഗന്റെ അവലിയായ ചോറ് പഠിച്ചിട്ട് പോയി പോയി പിന്നെ കേരളത്തിലെ യാഥാസ്തികൻകാരംസ ബഹുമാനപ്പെട്ടു ഇത് യാഥാർത്ഥികൻകാ കേരളത്തിലെ യാഥാസ്ഥികനാരായ പണ്ഡിതന്മാർക്ക് അയാൾ ഉൾക്കൊള്ളാൻ കഴിയാൻ കഴിഞ്ഞില്ല ഇത് പറയുമ്പോഴും അതിന് എന്ത് പറയും നമ്മൾ അങ്ങനെ സുന്ദരമായ പൂർവികരികാരായ സമസ്തന്റെ മുഴുവനും ആരോഗ്യ ഒന്നിനും കൊള്ളാത്തവരുമായിട്ട് ചിത്രീകരിക്കുന്ന ആളുകൾ വരുമ്പോഴോ അത് പാടില്ല പ്രത്യേകിച്ച് അതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രത്യേക പറഞ്ഞാൽ അതിന് ആരങ്കിലും തലത്തിൽ കയറിയത് അംഗീകരിക്കുകയാണ് അതുകൊണ്ട് വലിയ വലിയ മഹാന്മാരും ഇവിടെ ശ്രദ്ധിക്കാൻ സമയം നൂറാം വാർഷികം വലിയ വിജയമായി അത് ഞമ്മള് മുന്നിലൊക്കെ കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ ഞാൻ പിന്നെ അത് കാസർഗോഡ് ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ അപ്പൊ ഏതായാലും നമ്മളിപ്പോൾ വലിയൊരു ഭാഗ്യം ഭാഗ്യമായിട്ട് രണ്ടിൽ സമസ്തയുടെ ഒരു അതുകൊണ്ട് നല്ല നല്ല സന്തോഷകരമായിട്ട് എല്ലാ സമൂഹത്തിന്റെ എല്ലാ ആളുകളെയും ആ സമ്മേളനങ്ങളിലേക്ക് അടുപ്പിച്ചിട്ട് വിദ്യ അവരവരെ കൊണ്ട് സമ്മേളനം കേൾക്കിട്ട് അവരെ വിദ്യാർത്ഥികളിൽ അവരവർ പിന്നെ വിമുഖിച്ചിട്ടുണ്ടാക്കാൻ ഉള്ള പ്രവർത്തനങ്ങൾ ഞമ്മളെല്ലാവരും പരിശ്രമങ്ങളുണ്ട് അതിനുള്ള പരിസരങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എസ് വൈ എസ് പരിപാടിയോട് പ്രഖ്യാപ്യപ്പെടപ്പെട്ടിട്ടുണ്ട് അതെല്ലാം നടന്നടാ വലിയ പ്രചരണമായി തീരും അതുപോലെ തന്നെ തിങ്കളാഴ്ച പുണിയെ വെച്ച് തന്നെ പിന്നെ ഒരു വലിയ സ്വാഗതം ജില്ലാ അടിസ്ഥാനം രൂപീകരിക്കുകയാണ് പിന്നെ അതിന് വേണ്ടപ്പെട്ടവരിൽ അതിൽ പങ്കെടുക്കണം അങ്ങനെ ഈ സമ്മേളനം അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം അതിന്റെ നമ്മളെ പ്രമേയം കാര്യം മനസ്സിലാക്കി ആദർശ എന്നാണല്ലോ നമ്മുടെ ഈ മഹത്തായ പ്രമേയം ആ പ്രമേയം അത് ഉൾക്കൊള്ളാൻ പ്രമേയത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളും നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള തുടക്കമാണ് ഇവിടെ വെച്ച് ആരംഭിച്ചിട്ടുള്ളത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എല്ല ആശംസകളും